അപ്പച്ചനാം ദൈവം അപ്പമായി മുറിയുന്ന സ്നേഹത്തിൻ വീടാണിയൽത്താര. അമ്മയാം ദൈവം ആത്മം വിളമ്പുന്ന സ്നേഹത്തിൻ വീടാണി ബലിപീഠം. ഹായ് കൂട്ടുകാരെ, ഞാൻ എൻ്റെ സ്കൂളിൽ ഇനി പോവാൻ പോവാ. എൻ്റെ ഉടുപ്പ് എങ്ങനെയുണ്ട്? സ്കൂൾ ബാഗ് എങ്ങനെയുണ്ട്? ബാക്കി ഞാൻ സ്കൂളിൽ പോയിട്ട് പറയാവേ. Bye bye.
അറിവിന്റെ അക്ഷരമുറ്റത്തേക്ക് ചുവടുവെച്ചുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങളും സ്കൂളിലേക്ക് പോവുകയാണ്. മധുരമനോഹരമായ ഗാനാലാപനത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ കാത്തുകുട്ടിയും ആദ്യമായി അക്ഷരങ്ങളുടെ ലോകത്തേക്ക് ചുവടുവെക്കുമ്പോൾ ആദ്യ ദിനം തന്നെ കൂട്ടുകാരുടെയും ടീച്ചർമാരുടെയും പ്രിയപ്പെട്ടവളായി മാറിയിരിക്കുകയാണ് കാത്തുകുട്ടി. കൂട്ടുകാരോട് വാതോരാതെ ഈശോയുടെ പാട്ടുകൾ പാടുന്ന കാത്തുകുട്ടിയുടെ വിശേഷങ്ങളിലേക്ക് ക്യാമറ കണ്ണുകൾ തിരിക്കുകയാണ് shekinah News.
ഞാൻ സിസ്റ്റർക്ക് ഒരു പാട്ട് പാടിത്തരാം.
ഉം.
നിന്റെ സ്കൂൾ ഓർക്കൂല്ലേ?
ആ, ഏത് പാട്ടാ പാടുന്നേ?
ഈശോയുടെ ഒരു പാട്ട്.
ആ, ബാ, ക്ലാസ്സിൽ പോയിട്ട് പാടാട്ടോ.
സുഖമാണോ എല്ലാവർക്കും? സന്തോഷമാണോ സ്കൂളിൽ വന്നിട്ട്? നിങ്ങൾക്ക് ഇഷ്ടമാണോ സ്കൂളിൽ വരാൻ? സ്കൂളിൽ വരുമ്പോ നമ്മൾ പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രാർത്ഥിക്കണം അല്ലേ? നമ്മൾ ആരോ ആരോടാ പ്രാർത്ഥിക്കുന്നേ? ആ, ദൈവത്തോട് പ്രാർത്ഥിക്കണം. നമ്മൾ പലരും പല രീതിയിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾക്ക് കൈ കൂപ്പി പിടിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് പാട്ട് പാടണ്ടേ? ആ, ഇവിടെ ആരൊക്കെ പാട്ട് പാടാൻ അറിയാവുന്നവരൊന്ന് കൈ പൊക്കിക്കേ. ആ, ഓക്കെ, ഒത്തിരി പേർക്കറിയാം. ഇവിടെ വന്നിട്ട് ഇപ്പൊ ആരാ ഒരു പാട്ട് പാടുന്നേ?
സിസ്റ്ററെ, അപ്പച്ചനാം ദൈവം അപ്പമായി മുറിയുന്ന സ്നേഹത്തിൻ വീടാണിയൽത്താര. അമ്മയാം ദൈവം ആത്മം വിളമ്പുന്ന സ്നേഹത്തിൻ വീടാണി ബലിപീഠം. അപ്പച്ചൻ ദൈവം അപ്പമായി മുറിയുന്ന സ്നേഹത്തിൻ വീടാണിയൽത്താര. അമ്മയാം ദൈവം ആത്മം വിളമ്പുന്ന സ്നേഹത്തിൻ വീടാണി ബലിപീഠം. ദിവ്യകാരുണ്യമേ ദൈവസ്നേഹമേ, ഉണ്ണാൻ മറന്നാലും കൂട്ടാൻ മറക്കാത്ത തളരാത്ത തായ് ഭാവമേ, കനിവിൻ്റെ കൂദാശയേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ, ദിവ്യകാരുണ്യമേ ദൈവസ്നേഹമേ, ഉണ്ണാൻ മറന്നാലും കൂട്ടാൻ മറക്കാത്ത തളരാത്ത തായ് ഭാവമേ, കനിവിൻ്റെ കൂദാശയേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ, കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം, കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം.